മാക്സിമം പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ചു. സുപ്രീം കോടതിയുടെ കർക്കശമായ നിലപാടിനെ തുടർന്ന് മാത്രമാണ് അവർക്ക് വിവരങ്ങൾ വെളിവിടേണ്ട വന്നത്. എന്താണ്? 6000 കോടിക്ക് മുകളിൽ BJP electoral bond വഴി പണം കൈപ്പറ്റിയിരിക്കുന്നു. ഇതെങ്ങനെയാണ് ഇവർ ഈ 6000 കോടി നേടിയെടുത്തത്? ഒന്നാമതായി തന്നെ ഇവരുടെ കയ്യിലുള്ള കള്ളപ്പണം ഷെൽ കമ്പനികൾ രൂപീകരിച്ച് വൈറ്റ് മണിയാക്കി ഇലക്ട്രൽ ബോണ്ടിലേക്ക് നിക്ഷേപിക്കുന്നു. രണ്ട്, എന്ത് കാര്യം സാധിക്കണമെങ്കിലും ഞങ്ങൾക്ക് കൈക്കൂലി വേണം. ആ കൈക്കൂലി നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുക. മൂന്ന്, പച്ചയായ ഗുണ്ടാ പിരിവ്. നിങ്ങൾ ഞങ്ങൾക്ക് സംഭാവന തന്നില്ലെങ്കിൽ നിങ്ങളെ പ്രവർത്തിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ കയ്യിലുള്ള ഏജൻസികളെ ചട്ടുകമായി ഉപയോഗിച്ച് നിങ്ങളെ ദ്രോഹിച്ചു കൊണ്ടേയിരിക്കും. ആളുകൾ പേടിച്ച് പിരിവ് കൊടുക്കും. പിന്നെ നമ്മുടെ രാജ്യത്തെ വിറ്റുതുലച്ചുകൊണ്ടിരിക്കുകയാണ്. പല ടെൻഡറുകളും പല പ്രോജക്റ്റുകളും കിട്ടാൻ വേണ്ടി ഇവർക്ക് ഈ ബോണ്ട് വഴി സംഭാവന ചെയ്താൽ മതി. ആ സ്വരുക്കൂട്ടിയ പണം കൊണ്ടാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ തച്ചുടയ്ക്കാൻ അവർ നോക്കുന്നത്. എതിരാളികളെ ഏത് വിധേനയും തളർത്തുന്ന പല നടപടികളുമാണ് അവർ ചെയ്യുന്നത്. അവർക്കറിയാം, ഒരു ജനാധിപത്യ രീതിയിൽ ഇവിടെ തിരഞ്ഞെടുപ്പ് നടന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും. എന്ത് വിധേനയും അത് നിർത്തണം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അടച്ചില്ലേ? അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് ചില രീതികളൊക്കെയുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിയിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് എന്താണ് ചെയ്തത്? അവരുടെ ഏറ്റവും വലിയ വെല്ലുവിളി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നമ്മുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചില്ലേ? നമ്മുടെ പ്രവർത്തകരുടെ ഇച്ഛാശക്തിയും നമ്മുടെ സ്ഥാനാർത്ഥികളുടെയും നേതാക്കന്മാരുടെയും കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഈ ഇലക്ഷനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അവർ വന്ന അന്ന് തൊട്ട് തന്നെ വളരെ ബ്രില്യൻ്റായി നമ്മളെ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം എന്ത് കഴിക്കണം, നാം എന്ത് ധരിക്കണം, നാം എന്ത് പറയണം, നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം, എല്ലാ സ്വാതന്ത്ര്യത്തിലും അവർ കൈകടത്തുകയാണ്. ഇപ്പോൾ വന്ന CAA, അത് അവരുടെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള നമ്മെ വർഗീയമായി വിഭജിക്കാനുള്ള ഒരു ബ്രില്യൻ ബ്രെയിൻ വാഷിംഗ് ടെക്നീക്കാണ്. നാം അത് തിരിച്ചറിയണം. കാര്യം ഇത് വരുമ്പോൾ നാം ഇത് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും, ഇല്ലേ? അതുവരെ നാം എല്ലാം ഒറ്റക്കെട്ടാണ്, നാം ഒന്നാണ്, നാം ഇന്ത്യക്കാരാണ് എന്നുള്ള വികാരത്തിൽ നിന്ന് മതത്തിന്റെ പേരിൽ നമ്മൾ വിഭജിച്ച് നിൽക്കാൻ വേണ്ടി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലയിലപ്പം കയറും, ഓക്കെ ഞങ്ങളൊക്കെ തമ്മിൽ എന്തോ വ്യത്യാസമുണ്ടെന്ന്. ആ ട്രിക്കിലും ട്രാപ്പിലും നമ്മൾ വീഴില്ല.
ഞാൻ ഏറെ സംസാരിക്കുന്നില്ല. എനിക്ക് നിങ്ങളുടെ പ്രിയങ്കാരനായ സ്ഥാനാർത്ഥിയെ വളരെ അടുത്ത് പരിചയമുണ്ട്. 1977 മുതൽ അദ്ദേഹം അപ്പയുടെ കൂടെ തന്നെയുണ്ട്. ഒരു സന്തത സഹചാരിയായിരുന്നു. 32 കൊല്ലം കോട്ടയത്തെ, പ്രത്യേകിച്ച് പുതുപ്പള്ളിയിലെയും കാര്യങ്ങളൊക്കെ അദ്ദേഹമാണ് നീക്കിക്കൊണ്ടിരുന്നത്. അപ്പയുടെ എല്ലാ തെരഞ്ഞെടുപ്പും നിങ്ങളുടെ MP ആകുന്നതിന് മുമ്പ് വരെ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരു വൻപിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നാം കൊടുക്കുന്ന ഭൂരിപക്ഷം, നാം തിരഞ്ഞെടുക്കുന്ന അത്രയും സ്ഥാനാർത്ഥികൾ ഇവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കണം. കഴിഞ്ഞ വർഷം 19 സീറ്റ് കിട്ടിയെങ്കിൽ ഇത്തവണ 20 സീറ്റും കിട്ടണം. കാരണം ഇതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ്. ഈ ഷോക്ക് ട്രീറ്റ്മെന്റിലൂടെ ഈ രണ്ട് കൂട്ടരും ആത്മപരിശോധന നടത്തണം. നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കണം. ഇത് മതേതര ഇന്ത്യയാണ്. ഞങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കാതെ ഒറ്റക്കെട്ടായി നിർത്തുകയാണ് നിങ്ങളുടെ ദൗത്യം. നിങ്ങൾ നന്നായി, നിങ്ങൾ തിരുത്തി, നിങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാതെ നിങ്ങൾ വേറെ നാട് വിട്ടു പോകാനൊന്നും ഞങ്ങൾ പറയത്തില്ല. ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യക്കാരായ, ഇന്ത്യയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇന്ത്യയിൽ സന്തോഷപൂർവ്വം തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. അധികം ദീർഘിപ്പിക്കാതെ ഞാൻ നിർത്തുകയാണ്. ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടെ കൂടെ, ഇത് കഴിഞ്ഞ 3 തവണത്തെക്കാട്ടിലും ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, ഇന്ത്യ സഖ്യത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ, പത്തനംതിട്ടയുടെ ഒച്ച പാർലമെന്റിൽ മുഴച്ചു കേൾക്കാൻ, നിങ്ങളുടെ ജനപ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ആന്റോ ആന്റണി ഉണ്ടായേ പറ്റൂ. അദ്ദേഹത്തെ വിജയിപ്പിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.